Alappuzha അമ്പലപ്പുഴയിൽ വെച്ച് ലോട്ടറി ഏജന്റിന്റെ ബാഗ് നഷ്ടപ്പെട്ടു. അഞ്ചു ലക്ഷം രൂപയുടെ സമ്മാനാർഹമായ ഭാഗ്യക്കുറികളും അൻപതിനായിരം രൂപയുമാണ് ബാഗിൽ ഉണ്ടായിരുന്നത്.
ബാഗ് ലഭിച്ചവർ പണം എടുത്തിട്ട് ടിക്കറ്റ് മടക്കി തരണമെന്നാണ് ഈ ഏജന്റിന്റെ അഭ്യർത്ഥന.
നീരേറ്റുപുറം അലക്സ് ലക്കി സെന്ററിൽ നിന്ന് സമ്മാനാർഹമായ ടിക്കറ്റുമായി ആലപ്പുഴയിലെ ലോട്ടറി ഓഫീസിലേക്കുള്ള യാത്രക്കിടെയാണ് ബാഗ് നഷ്ടമായത്.
ഉണ്ട്.
ജീവനക്കാരന്റെ ബൈക്കിന് പിറകിലെ കെട്ടിൽ നിന്ന് ലോട്ടറികൾ ഊർന്ന് താഴേക്ക് വീഴുകയായിരുന്നു.
അവിടുന്ന് അത് ഊർന്ന് താഴെ പോയത്. അപ്പം നമ്മുടെ Ambalapuzha പടിഞ്ഞാറേ നട തൊട്ട് ഇത് താഴോട്ട് പോകുന്നതായിട്ട് അവിടുത്തെ സി സി ടി വി കാണാം. ഹൈവേ കയറിയപ്പോഴാണ് ഇത് പോയത്. പോയത് കണ്ടവർ ഒരു അടുത്ത ഹൈവേയിലുള്ള ഒരു കടക്കാരൻ കണ്ടിട്ടുണ്ട്. ഒരു ബൈക്കുകാരൻ വന്നെടുത്തുകൊണ്ട് വന്ന് കണ്ടിട്ടുണ്ട്.
അഞ്ച് ലക്ഷത്തി മൂവായിരത്തി അറുപത്തിമൂന്ന് രൂപയുടെ സമ്മാനാർഹമായ ടിക്കറ്റുകളും പുതിയ ലോട്ടറി വാങ്ങാനായി കരുതിയിരുന്ന അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയുമാണ് നഷ്ടമായത്.
ലോട്ടറി ഓഫീസുകളിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് അവർക്ക് മാറാൻ കഴിയില്ല. ഇതാർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ തന്ന വലിയ ഉപകാരം, അല്ലെ പോലീസ് സ്റ്റേഷനിലെങ്കിലും കൊണ്ട് കൊടുത്താൽ വലിയ ഉപകാരമാവും. അല്ലാതെ അവർക്കിത് മാറിയെടുക്കാൻ പറ്റത്തില്ല. അതിനകത്ത് പൈസ മാത്രമേ അവർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
Ambalapuzha പോലീസ് കേസെടുത്തിട്ടുണ്ട്. നഷ്ടപ്പെട്ട ബാഗിലുണ്ടായിരുന്ന സമ്മാനാർഹമായ ടിക്കറ്റുകളുടെ വിശദാംശങ്ങൾ ലോട്ടറി വകുപ്പിനും കൈമാറി. Mathrubhumi News, Alappuzha.